വീണ്ടും വിമാന പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട വാർത്തകളിലേക്ക് നോക്കുമ്പോൾ ഏഴാം ദിവസവും ഇൻഡിഗോ പ്രതിസന്ധി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുംബൈ വിമാനത്താവളത്തിൽ ഉൾപ്പെടെ സർവീസ് മുടങ്ങി. അതേസമയം സർവീസുകൾ മുടങ്ങിയതിൽ ഇൻഡിഗോയ്ക്ക് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നാണ് ഡി ജി സി എ വിലയിരുത്തൽ. ഡി ജി സിയുടെ കാരണം കാണിക്കൽ നോട്ടീസിനും ഇൻഡിഗോ സിഇഒ ഇന്ന് മറുപടി നൽകും. ഇന്ന് രാത്രി എട്ട് മണിക്കകം മുഴുവൻ യാത്രക്കാർക്കും റീഫണ്ട് നൽകിയിരിക്കണമെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ കർശന നിർദ്ദേശം. തൗഫീഖ് അസ്ലം തുടരുന്നുണ്ട്. തൗഫീഖ്, നിസ്സംശയം പറയാം, ഇൻഡിഗോയ്ക്ക് വലിയ വീഴ്ച സംഭവിച്ചിരിക്കുന്നു, പ്രത്യേകിച്ച് ഈ ജോലി പുനഃക്രമീകരണവുമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട്. അപ്പോൾ അത്തരത്തിലൊരു കാര്യം തന്നെയാണ് ഡി ജി സിയും വ്യക്തമാക്കുന്നത്. കാരണം കാണിക്കൽ നോട്ടീസ് അടക്കം നൽകിയിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് ഈ ഒരു നിലവിലുണ്ടായിരിക്കുന്ന പ്രതിസന്ധി അത് മറികടക്കാൻ ഇനി എത്ര ദിവസം കൂടി വേണ്ടിവരുമെന്നാണ് കരുതുന്നത്?
ജിൽസി, വളരെ പെട്ടെന്ന് ആ പ്രതിസന്ധി മറികടക്കാൻ ഇൻഡിഗോക്ക് സാധിക്കില്ല. കാരണം ആ നിരവധി പൈലറ്റുമാരെ ആ പ്രതിസന്ധി മറികടക്കണമെങ്കിൽ പുതുതായി നിയമിക്കേണ്ടി വരും. എന്നാൽ മാത്രമേ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രതിസന്ധി ഉൾപ്പെടെ മറികടക്കാനായിട്ട് ഇൻഡിഗോക്ക് സാധിക്കുകയുള്ളൂ. ഇന്നലെയായിരുന്നു വ്യോമയാന മന്ത്രാലയം ഇൻഡിഗോ പ്രതിനിധികളെ ആ ഡൽഹിയിലെ ആ മന്ത്രാലയത്തിലേക്ക് വിളിച്ചു വരുത്തുകയും ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം തേടുകയും ചെയ്തിരുന്നു. അതിനുശേഷമായിരുന്നു ഇൻഡിഗോ സിഇഒ എൽബേഴ്സ് പീറ്റർ എൽബേഴ്സിന് ആ നോട്ടീസ് അയക്കുകയും ചെയ്തത്. കാരണം കാണിക്കൽ നോട്ടീസാണ് അയച്ചത്. എത്രയും വേഗം ഇതിന് തൃപ്തികരമായിട്ടുള്ള ഒരു മറുപടി സിഇഒയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാകണമെന്നാണ് ഇപ്പോൾ മന്ത്രാലയം ആവശ്യപ്പെട്ടിരിക്കുന്നത്. അല്ലെങ്കിൽ കർശനമായിട്ടുള്ള നടപടി ഉണ്ടാകുമെന്ന് കൂടി ഇപ്പോൾ സിഇഒനെ അറിയിച്ചിട്ടുണ്ട്. സിഇഒയെ പുറത്താക്കും എന്നുൾപ്പെടെയുള്ള വാർത്തകൾ ഇന്നലെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഒരു വിശദീകരണം ചോദിക്കൽ മാത്രമാണ് ആദ്യഘട്ടത്തിൽ കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. ആ വിശദീകരണം ലഭിച്ചതിന് ശേഷം എന്താണ് ഇൻഡിഗോക്ക് സംഭവിച്ചത്, ഇത്തരം സർക്കാർ മുന്നോട്ട് വെച്ച ഡി ജി സി എ മുന്നോട്ട് വെച്ച ആ ടൈം ഷെഡ്യൂളിൽ ആ പാലിക്കാത്തതിൽ എന്ത് വീഴ്ചയാണ് ഇൻഡിഗോക്ക് ഉണ്ടായത് തുടങ്ങിയ കാര്യങ്ങളിൽ ഒരു പരിശോധന നടത്തിയതിന് ശേഷമായിരിക്കും സിഇഒക്ക് ഉൾപ്പെടെ നടപടി സ്വീകരിക്കുക എന്നാണ് നിലവിൽ അറിയാൻ സാധിക്കുന്നത്. ഇന്നും വിവിധയിടങ്ങളിൽ സർവീസുകൾ മുടങ്ങിയിട്ടുണ്ട്. മുംബൈയിലും ഡൽഹിയിലും ഉൾപ്പെടെ നിരവധി യാത്രക്കാർ ഇപ്പോഴും വിമാനത്താവളങ്ങളിൽ കുടുങ്ങിയിരിക്കുകയാണ്. ആളുകളെ കൃത്യമായിട്ട് ആളുകളെ വിവരങ്ങൾ അറിയിക്കുന്നുണ്ടെന്ന് ഇൻഡിഗോ ഇന്നലെ തന്നെ അവരുടെ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചിരുന്നു. എന്നിട്ട് പോലും വലിയ പ്രതിസന്ധി ഇപ്പോഴും നിലനിൽക്കുകയാണ്. നിരവധി ആളുകൾ ഇപ്പോഴും വിമാനത്താവളങ്ങളിൽ വിമാനം കയറാനായിട്ട് എത്തുന്നുണ്ട്. ഈ വിമാനം കയറാനായിട്ട് വിമാനത്താവളത്തിൽ എത്തിയതിനു ശേഷമാണ് ഈ വിമാനം ക്യാൻസലായ വിവരങ്ങളും വൈകുമെന്നുള്ള വിവരങ്ങളെല്ലാം തങ്ങൾക്ക് കിട്ടിയത് എന്നുള്ളൊരു ആരോപണം കൂടി ഇപ്പോൾ യാത്രക്കാർ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്ത് ക്യാൻസലായിട്ടുള്ള ആളുകൾക്ക് എത്രയും വേഗം റീഫണ്ട് നൽകണമെന്ന് കേന്ദ്ര സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രിക്കുള്ളിൽ പൂർണ്ണമായും എല്ലാവർക്കും അവരുടെ പണം തിരികെ നൽകണം എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇൻഡിഗോക്ക് നൽകിയിരിക്കുന്നത്. അത് ഇൻഡിഗോ കൃത്യമായി പാലിക്കണം എന്നുള്ളൊരു കർശനമായിട്ടുള്ള കാര്യം കൂടി കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇൻഡിഗോയെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം കേന്ദ്ര സർക്കാർ ഒരു നാലംഗ സമിതിയെ, ഒരു ഉന്നതതല സമിതിയെ നിയോഗിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിലൊരു കൃത്യമായിട്ടുള്ള അന്വേഷണം നൽകാനായിട്ട് പതിനഞ്ച് ദിവസത്തിനകം അവരോട് റിപ്പോർട്ട് സമർപ്പിക്കാൻ കൂടി കേന്ദ്ര സർക്കാർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷമായിരിക്കും ഏത് തരത്തിലുള്ള നടപടിയായിരിക്കണം ഇൻഡിഗോക്കെതിരെ എടുക്കേണ്ടത് എന്ന കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഒരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുകയുള്ളൂ. ഒപ്പം പിഴ ചുമത്താനുള്ള ഒരു ആലോചന കൂടി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുകൊണ്ട് ഉണ്ടാകുന്നുണ്ട്. പുതിയ ടൈം ലിമിറ്റേഷൻ നവംബർ ഒന്ന് മുതലാണ് ആ നിലവിൽ വരണമെന്ന് കേന്ദ്ര സർക്കാർ എല്ലാ എയർലൈനുകൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എയർ ഇന്ത്യയും സ്പൈസ് ജെറ്റും ഉൾപ്പെടെയുള്ള എയർലൈനുകൾ അത് സമയക്രമം സമയക്രമവും അതോടൊപ്പം തന്നെ പൈലറ്റുമാരുടെ വിശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ നടപ്പിലാക്കി ആ വരികയും ചെയ്തിരുന്നു. അവർ ആ എയർലൈനുകളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. എന്നാൽ ഇൻഡിഗോക്ക് ഈ ഡിസംബർ ഒന്നാം തീയതി മുതൽ വലിയ പ്രതിസന്ധി നേരിടുകയായിരുന്നു. കാരണം ആ ആഭ്യന്തര തലത്തിൽ ഏറ്റവും കൂടുതൽ സർവീസുകൾ നടത്തുന്ന ഒരു വിമാന കമ്പനിയാണ് ഇൻഡിഗോ എന്നുള്ളത്. ഒപ്പം ഒരു ബഡ്ജറ്റ് എയർലൈനാണ്. ഇന്ത്യയിൽ ഏറ്റവും വില കുറഞ്ഞ് അല്ലെങ്കിൽ വില കുറഞ്ഞ ടിക്കറ്റ് ലഭിക്കുന്ന ഒരു വിമാനമാണ് ഇൻഡിഗോ എന്നാണ് ഇൻഡിഗോ അവകാശപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ഒരു ബഡ്ജറ്റ് എയർലൈൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആ എയർലൈനാണ് കഴിഞ്ഞ ഏഴ് ദിവസമായി ഇത്തരമൊരു ഗതികേടുണ്ടായിരിക്കുന്നത്. ഒപ്പം യാത്രക്കാരുടെ അവരുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ അവർക്ക് നൽകേണ്ട സേവനങ്ങൾ ഇൻഡിഗോയുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഈ ക്രൈസിസ് ഉണ്ടായ സമയത്ത് കൃത്യമായിട്ടുണ്ടായില്ല എന്നുള്ളൊരു പരാതി കൂടി ഉയരുകയും ചെയ്യുന്നുണ്ട്. യാത്രക്കാരോട് ക്ഷമ പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഇൻഡിഗോയുടെ സിഇഒ തന്നെ രംഗത്തെത്തിയിരുന്നു.
ശരി.
അതിനുശേഷവും ഈ പ്രതിസന്ധി ഇപ്പോഴും തുടരുകയാണ്. അതുകൊണ്ട് ഒന്ന് രണ്ട് ദിവസത്തിനകം തന്നെ ഒരു സാധാരണ നിലയിലേക്ക്, അതായത് കൂടുതൽ സർവീസുകൾ റദ്ദാക്കിക്കൊണ്ട് കുറച്ചുകൂടി ആളുകളെ കൃത്യസ്ഥലത്തേക്ക് എത്തിക്കാനുള്ളൊരു നടപടി തങ്ങളുടെ ഭാഗത്തു നിന്നുകൊണ്ട് ഉണ്ടാകുമെന്ന് കൂടി ഇൻഡിഗോ അറിയിച്ചിട്ടുണ്ട്.